ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ അലക്സ്, ചമ്പക്കുളംകാരനായ ഒരു ബിരുദ വിദ്യാർത്ഥിയാണ്. പരിശുദ്ധ അമ്മ മാതാവ് വഴി ഈശോയിൽ നിന്ന് എനിക്ക് ലഭിച്ച ഒരു വലിയ അനുഗ്രഹത്തിന് സാക്ഷ്യം നൽകാൻ ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് എൻ്റെ കോളേജ് കാലഘട്ട ആരംഭത്തിൽ എൻ്റെ കാലുകൾക്ക് ഒരു വലിയ അപകടത്തെ തുടർന്ന് ഒരു അടിയന്തര ഓപ്പറേഷൻ ആവശ്യമായിട്ട് വന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ഡിഗ്രി ക്ലാസ്സുകൾ എനിക്ക് നഷ്ടമായി. ഒന്നാം സെമസ്റ്റർ പരീക്ഷയെ ഞാൻ ഒത്തിരി ഭയപ്പെട്ടു. ശേഷമുള്ള എൻ്റെ പഠനം എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. ആ അവസരത്തിൽ പഠനത്തോടൊപ്പം തന്നെ പ്രാർത്ഥനയിൽ അമ്മ മാതാവിനോടൊപ്പം ഞാൻ ഒത്തിരി അടുത്തു. ജപമാല ചൊല്ലിയും സുകൃത ജപങ്ങൾ ചൊല്ലിയും ഒക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അമ്മ എന്നെ ഒത്തിരി അനുഗ്രഹിച്ചു. എൻ്റെ സെമസ്റ്റർ പരീക്ഷയുടെ മാർക്ക് വന്നപ്പോൾ ഓരോ വിഷയത്തിനും വളരെ വലിയ മാർക്ക് തന്നു അമ്മ എന്നെ അനുഗ്രഹിച്ചു. തുടർന്നും എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ അനുഗ്രഹങ്ങൾ നിരവധിയായിട്ടുണ്ടാകട്ടെ എന്ന് കൂടുതലായിട്ട് ഞാൻ വിശ്വസിക്കുകയാണ്.
അമ്മേ ജപമാലരാജ്ഞിയേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.